റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം honey കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. Honey റോസിനെ കാണുമ്പോ എനിക്ക് നാളെ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence. പിന്നെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം honey കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. Honey റോസിനെ കാണുമ്പോ എനിക്ക് നാളെ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ Honey റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence. പിന്നെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം honey കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. Honey റോസിനെ കാണുമ്പോ എനിക്ക് നാളെ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ Honey റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence. പിന്നെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം honey കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. Honey റോസിനെ കാണുമ്പോ എനിക്ക് നാളെ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ Honey റോസിനെയാണ് ഓർമ്മ വരുന്നത്.
Thank you for the presence. Appreciate. പിന്നെ അടിപൊളിയാണ്.
ഒന്നൂടെ ഒന്നൂടെ.